ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുട്ട് തന്നെ ഉണ്ടാക്കി. ഇപ്പോൾ തേങ്ങയൊക്കെ വന്നേക്കുന്നതുകൊണ്ട് നല്ല ഫ്രഷ് തേങ്ങയൊക്കെ ഇട്ട് പുട്ടുണ്ടാക്കി. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു കുറച്ച്, ഒരു പഴം അവസാനം കറുത്ത് കിടന്നൊരു പഴം ഉണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഇന്നത്തെ എല്ലാ പഴകിയ സാധനങ്ങളും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് കറിയൊക്കെ ആക്കാം. അങ്ങനെ ഫ്രിഡ്ജൊന്ന് കാലിയാക്കിയിട്ട് ഫ്രിഡ്ജ് തുടച്ചിട്ട് വേണം ഇനി ബാക്കി പുതിയ സാധനങ്ങളൊക്കെ മേടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. കാരണം ഫ്രിഡ്ജിൽ അകത്ത് ഒരുപാട് സാധനങ്ങളിങ്ങനെ ശ്വാസം മുട്ടിയ പോലെ ഇരിക്കണേരുന്നു. അപ്പോൾ ഒന്നൊന്നായിട്ട് എടുത്തെടുത്ത് എല്ലാം ഒന്ന് തീർന്നതിന് ശേഷം പുതിയതൊക്കെ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ ബാക്കിയുള്ളത് രണ്ട് പാവയ്ക്കയും നാല് ക്യാരറ്റ്, രണ്ട് തക്കാളി, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇന്ന് പാവയ്ക്കയും തക്കാളിയും പിന്നെ ഒരു ക്യുക്കുംബർ ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ട് പുറത്തേക്ക് വെച്ച്. തക്കാളി രണ്ടെണ്ണം ഉള്ളൂ, അത് ഏതായാലും ഇന്ന് ഇപ്പം എടുക്കണ്ട, അതിന് പറ്റിയ ഒന്നുമില്ല. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും അങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ രാവിലത്തെ കുക്കിങ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേ ഉച്ചക്കത്തെ കുക്കിങ്ങിന് ഞാൻ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളമൊക്കെ ഒന്ന് എടുത്ത് നിറച്ചൊക്കെ വെച്ച് കുടിക്കാനുള്ള വെള്ളങ്ങൾ, പിന്നെ തുണി വാഷ് ചെയ്യാനുള്ളത് ഒന്നിട്ട്, അതിന് ശേഷം കിച്ചൺ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ച്. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പ് എന്തിട്ടാ തുടക്കണേന്ന് പിന്നെയും ഇടയ്ക്ക് ഇങ്ങനെ കമൻസിൽ ചോദിക്കാറുണ്ട്. അത് ഈ പല്ലിയൊക്കെ വരാതിരിക്കാൻ, ഉറുമ്പൊക്കെ അധികം അങ്ങോട്ട് കയറി വരാതിരിക്കാനും ആയിട്ട് നമ്മൾ വിനാഗിരിയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു ചെറിയ ഒരു ക്ലീൻ ഒരു ചെറിയ പത ഉണ്ടാകാതെ തന്നെയും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ടീസ്പൂണോളമൊക്കെ നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡ് അത് കൂടിയിട്ട് ചേർത്തൊന്ന് നന്നായിട്ട് കുലുക്കി ആ കുപ്പി എടുത്തിട്ട് അങ്ങനെ വെക്കുകയും ചെയ്യണം കേട്ടോ. അതാണ് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടക്കണത്. അപ്പോൾ അതിന് വേണ്ടി പ്രത്യേകിച്ച് ഞാനൊന്നും മേടിക്കാറില്ല. അതുപോലെ ഞാൻ ഫ്ലോറിലും ഒന്നും തന്നെ ഇട്ട് തുടക്കാറില്ല. ഫ്ലോറിൽ ഒന്നും ഇട്ട് തുടക്കാതിരിക്കണേണ് നമ്മുടെ ഈ ഗ്രാനൈറ്റ്, മാർബിൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്നും ഇട്ട് തുടക്കരുതെന്നാണ് അവർ പറഞ്ഞത്. കാരണം ഏതൊരു ലിക്വിഡും വെള്ളത്തിൽ കലർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ മാർബിളിനും ഗ്രാനൈറ്റിനൊക്കെ ദോഷമെന്ന് പറഞ്ഞു. അതുകൊണ്ടത് നമ്മളുടെ ഫ്ലോറ് ചെയ്ത ആ സമയത്ത് പണിക്കാർ നമ്മളുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലോറിൽ ഒന്നും ഇട്ട് തുടക്കരുത്, വെറുതെ വെള്ളം നനച്ച് മാത്രമേ തുടക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെയാണ് എപ്പോഴും തുടക്കണത്. പിന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളുള്ള വീടുകളാണെന്നുണ്ടെങ്കിലും ഫ്ലോറിൽ ഒരു ലിക്വിഡും ചേർത്തിട്ട് തുടക്കരുത്. കാരണം അത് മൊത്തമായിട്ട് അവിടെ നിന്ന് തുടച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിൻ്റെ അംശം എന്തായാലും ഫ്ലോറിലുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നിലത്തിരുന്ന് കളിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ അവർക്ക് അലർജി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഈ ഫ്ലോറിലുള്ള അത് ആ കെമിക്കലിൻ്റെ അംശം കൊണ്ട് അലർജി ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ വിനാഗിരി, ബേക്കിംഗ് സോഡ ഇതൊക്കെ ചേർത്തിട്ട് തുടക്കാൻ പറയണത്. കാരണം അത് അത് കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്. കെമിക്കലൊന്നും അത് ഇത് സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കലൊന്നും അല്ലല്ലോ, നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് തുടച്ചാൽ മതി. ഇപ്പോൾ നിലം തുടക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും വിനാഗിരി നല്ല ചൂട് വെള്ളത്തിൽ ഇട്ടിട്ട് ഒരിത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ തുടക്കാം. അഴുക്കൊക്കെ പോയിട്ട് സ്മെല്ലൊക്കെ പോയി പ്രാണിയൊന്നും വരാതിരുന്നോളും. ഇവിടെ റൂബി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലോറിലൊന്നും തന്നെ ഇടാറില്ല. കുട്ടി ഉണ്ടെങ്കിലും ഈ നമ്മുടെ റൂബി ആണെങ്കിലും കുട്ടികളുടെ സ്ഥാനത്ത് നമ്മൾക്ക് വീട്ടിൽ റൂബി റൂബിക്ക് ഭയങ്കര അലർജിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലോറിൽ നമ്മളൊന്നും ഇടാറില്ല. വല്ലപ്പോഴും നമുക്ക് കൂടുതൽ എന്തെങ്കിലും അഴുക്ക് പോലെ തോന്നിയാൽ മാത്രം ഇതുപോലെ ഇത്തിരി ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ആ ചൂട് നേരെ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് അത് ഇട്ടിട്ട് തുടക്കും കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒരുവിധം പഴകിയിട്ടുണ്ട് കേട്ടോ, വാടിയിട്ടുണ്ട്. അത് എടുക്കാൻ മടിയായിട്ട് അങ്ങനെ വെച്ചിരുന്നതാണ് കേട്ടോ. കാരണം ഇതൊന്നും പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ലെന്നേ, അതുകൊണ്ടാണ് എടുക്കുക. ഇപ്പോൾ ക്യാരറ്റെല്ലാം നമ്മൾ ഇപ്പോൾ മെഴുക്ക് പുരട്ടിയ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാലും പപ്പക്ക് അതൊന്നും ഇഷ്ടമൊന്നുമല്ല. അവർക്ക് പണ്ട് മുതലേ കഴിക്കുന്ന ചില സംഭവങ്ങളുണ്ട്. തോരൻ എന്ന് പറഞ്ഞാൽ ക്യാബേജ് മാത്രം, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ തോരൻ വെച്ചാലൊക്കെ അവർ ഇതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ അവരെന്തോ കഴിച്ചുകൊണ്ടിരിക്കണത് അതിൽ നിന്നൊരു വ്യത്യാസം വന്നാൽ വലിയ പണിയാണ്. ഉണക്കച്ചെമ്മീനും ഉണക്കമീനും വെച്ചിട്ട് കുറേ കറികളൊക്കെ ഓരോരുത്തർ വെക്കൂലേ, അതൊന്നും ഇവിടെ പറ്റൂല. എനിക്കതൊക്കെ ട്രൈ ചെയ്യണത് ഇഷ്ടമാണ്, പക്ഷേ അതൊന്നും പറ്റില്ല. ഉണക്കച്ചെമ്മീൻ വറുക്കൽ മാത്രമേ നടക്കുകയുള്ളൂ ഇവിടെ. അതുപോലെ തന്നെ ഉപ്പും മീനാണെങ്കിലും വറുക്കൽ മാത്രം. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ചെമ്മീനും പിന്നെ ഒരു മീനും കൂടി ഷാജി കൊണ്ടുവന്നു. അപ്പോൾ ഇത് പാത്രത്തോട് കൂടിയിട്ടുള്ള തൂക്കമുണ്ട് ആദ്യം, പിന്നെ പാത്രത്തിൻ്റെ തൂക്കം നമ്മൾ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് തൂക്കിയപ്പോൾ ഇത്രയും ഒരു കിലോയിൽ കൂടുതൽ നല്ല വലിയ നാരൻ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ജോലി തീർന്നെന്ന് വിചാരിച്ചപ്പോഴാണ് ഇത് വന്നത്. കാരണം ഷാജി മിക്കവാറും ലേറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ അതെടുത്തില്ല, ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അതേലൊന്നും ചെയ്തില്ല. അത് അങ്ങനെ തന്നെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് ഫ്രീസറിലേക്ക് വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു മീൻ വെറുതെ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്, ചെമ്മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു മീനും കൂടി ഇട്ട് അതും കൂടി വെറുതെ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം വെട്ടി വൃത്തിയാക്കി ചെമ്മീനും ഒക്കെ ക്ലീൻ ചെയ്തെല്ലാം ഫ്രീസറിൽ വെച്ച്. അപ്പോൾ നമ്മുടെ ഇത് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്തേക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ കാസ്റ്റ് അയൺ പാത്രത്തിൽ ഇങ്ങനെയുള്ള ഒലത്തുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഈ ക്യാരറ്റൊന്നും പപ്പക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഇന്നത്തെ ഈ ക്യാരറ്റ് ഒലത്തിയത് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പുള്ളി കഴിക്കില്ല എന്ന് വിചാരിച്ചതിനാണ് ഞാൻ വെച്ചത്. എങ്കിലും എനിക്ക് എന്നോട് ക്യാരറ്റ് തിന്നാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇത് വാരി തിന്നാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ പൊട്ടറ്റോ ഉണ്ട് എങ്കിലും ഈ കൂട്ടത്തിൽ ഇട്ടില്ല ഞാൻ. കാരണം പൊട്ടറ്റോയും കൂടി ഇടുമ്പോൾ ഇത് ക്വാണ്ടിറ്റി പിന്നെയും കൂടും, പിന്നെയും ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ട് പൊട്ടറ്റോ ഇട്ടില്ല. സാധാരണ ഇങ്ങനെ കറിയില്ലാത്ത സമയത്ത് ഒരു പൊട്ടറ്റോയും ഒരു ക്യാരറ്റൊക്കെ ചേർത്തിട്ട് അങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ വിചാരിച്ച ക്യാരറ്റ് മാത്രമായിട്ട് അങ്ങനെ വേഗം കഴിച്ച് തീർക്കാം, പൊട്ടറ്റോ ഇട്ട് പിന്നെയും കൂട്ടണ്ട കറിയെന്ന് വിചാരിച്ചിട്ട് വളരെ കുറച്ച് അങ്ങനെ ചെയ്താണ്. നല്ല ടേസ്റ്റാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ ചെറിയ തീയിലിരുന്ന് മൊരിഞ്ഞ് അത് നല്ല ടേസ്റ്റായിട്ട് വന്നു. പിന്നെ ഇനി പാവക്കയുടെ തോരൻ, പാവക്കത്തോരനല്ലേ വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു തേങ്ങ ചിരണ്ടിയിട്ട് കാലത്ത് പുട്ടിനെടുത്തതിൻ്റെ ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് വേഗം തന്നെ എടുത്ത് ഇത്തിരി വെളുത്തുള്ളിയും വേപ്പിലയും കുരുമുളക് മുഴുവൻ കുരുമുളകും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വറുത്തരപ്പിൻ്റെ പണി കഴിഞ്ഞു. പക്ഷേ എനിക്ക് വറുത്തരപ്പൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. കിട്ടിയാൽ കിട്ടി പോയാൽ പോയെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വറുത്തരപ്പുണ്ടാക്കൽ. അങ്ങനെ ഒരു വറുത്തരപ്പുണ്ടാക്കി. ഇന്നത്തെ ഏതായാലും ആ പാവക്ക വറുത്തരച്ച് തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. പപ്പക്കൊന്നും ഒട്ടും ഇഷ്ടമില്ല കേട്ടോ, ഇതൊന്നും കഴിക്കാൻ താല്പര്യമില്ല. അപ്പോൾ എനിക്കൊരു ധൈര്യമുള്ളത് മീൻ വറുത്തതും മീൻ കറിയുടെ ബാക്കിയും ഫ്രിഡ്ജിൽ വീണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മൂന്ന് ദിവസമായിട്ട് കഴിച്ച് തീർക്കാതെ അങ്ങനെ ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ അത് പപ്പക്ക് കൊടുക്കാമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാനിത് വെച്ചത്. എനിക്കിതൊക്കെ കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊക്കെ കഴിക്കാം, പപ്പക്ക് അതും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ പാവക്കട ഇതിന് ആദ്യം വെളിച്ചെണ്ണയിൽ കടുക് ഉലുവയും പൊട്ടിച്ച് അതിന് ശേഷം അതിനകത്തേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും വേപ്പിലയൊക്കെ കൂടിയിട്ട് പുറകെ തന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി അതിനുശേഷം പുളിവെള്ളം ഒഴിച്ചിട്ട് വേവിക്കണേണ്. അപ്പോൾ നമ്മൾ വറുത്ത സാധനം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് ഇതിനെ കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം റെഡി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അത് പുളിവെള്ളവും ഒഴിച്ചിട്ട് അവിടെ മൂടി വെച്ച് വേവിക്കണ നേരത്തിന് നമ്മുടെ അത് തണുത്ത് വന്ന് അതൊന്ന് അടിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സാവധാനം ഇരുന്ന് പെട്ടെന്ന് തന്നെ ഇട്ടിട്ടാ, ഒരുപാട് നേരം കഴിഞ്ഞിട്ടല്ല, ഇതങ്ങോട്ട് ഒന്ന് ചൂട് കയറുന്ന നേരം കൊണ്ട് തന്നെ അതടിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടാ. അപ്പോൾ എല്ലാം കൂടി കിടന്നിട്ട് പാവക്ക വെന്തിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ട് റെഡിയായി വന്നോളുമല്ലോ. അപ്പോൾ അതാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൻ്റെ അവസാനം ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷം മുൻപ് എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ അത് ഞാൻ വളരെ പ്രഷ്യസായിട്ട് സൂക്ഷിച്ച് എൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തിരണ്ട് വർഷം മുൻപ് ഞാനൊക്കെ എങ്ങനെ ഇരുന്നു എന്നുള്ളതും ഒക്കെ നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വെച്ച് കാണിക്കുന്നത്. പക്ഷേ എൻ്റെ ചേച്ചി എന്നെ വഴക്ക് പറയുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യം. ചേച്ചിക്ക് ആ ഫോട്ടോസൊന്നും പുറത്ത് കാണിക്കണതേ ഇഷ്ടമല്ല. പക്ഷേ പണ്ടത്തെ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ആദ്യകാല സിനിമകളിലൊക്കെ അവരൊക്കെ എന്തൊരു രൂപത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. ആ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ചൂടല്ലേ, അപ്പോൾ പപ്പയും പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പപ്പക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരുപാട് പേരുണ്ടാക്കിയിട്ട് ഇതുണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ്, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇടണത് കണ്ട് ഞാൻ ഉണ്ടാക്കി. എന്നിട്ട് ഇത്തിരി ഇഞ്ചിയും പിന്നെ സീഡ്ലെസ് ആയിട്ടുള്ള ആ മുന്തിരിയില്ലേ, ഇന്നലെ ചേച്ചിയൊക്കെ ഇന്നലത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ലേ ചേച്ചി കൊണ്ടുവന്നത്, അത് അതൊക്കെ ഞങ്ങൾ കഴിച്ച് തീർത്തിട്ടാ. ബാക്കിയുള്ളതാണ് ഇപ്പോൾ അതിനകത്തേക്ക് ഇട്ടത്. എന്നിട്ട് നാരങ്ങ വെള്ളം നാരങ്ങ പിഴിഞ്ഞതും ഇട്ട്. അപ്പോൾ ഇഞ്ചിയും സീഡ്ലെസ് മുന്തിരിയും നാരങ്ങ പിഴി നാരങ്ങ പിഴിഞ്ഞത്, പിന്നെ അത് കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടി ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടത് അരച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഇതൊന്ന് മാറ്റി. അപ്പോൾ ഞാൻ നാരങ്ങ പിഴിഞ്ഞ ആ കുരുവൊക്കെ ഉണ്ടാക്കി കിടക്കണത്, കാരണം കുരുവില്ലാതെ വേണമല്ലോ നാരങ്ങ അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതിൽ കൂടി തന്നെ ഒന്ന് അരിച്ച് എടുത്തിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടുണ്ടല്ലോ, പഞ്ചസാരയും കൂടി നന്നായിട്ട്, എൻ്റെ പഞ്ചസാര ഇത്തവണ ഇത്തിരി പൊടി പഞ്ചസാരയാണ് കിട്ടിയത്, കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. അതുകൊണ്ട് വേഗം തന്നെ ബ്ലെൻഡായിട്ട് വരും കേട്ടോ. കുറേ നേരമൊന്നും ഇട്ടടിക്കണ്ട, പെട്ടെന്ന് തന്നെ ആകും. അപ്പോൾ അതുകൊണ്ട് ഇനി വെള്ളം മാത്രം ഇതിനകത്ത് ഒഴിച്ചാൽ മതി. പിന്നെ ഞാൻ കുറച്ച് കസ്കസും കൂടി വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. കസ്കസ് ഇത്തിരി നേരത്തെ തന്നെ, ഇപ്പം കസ്കസ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം വേഗം ഇടാം. അല്ലെങ്കിൽ കസ്കസ് കുതിരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണമല്ലോ. അപ്പം ഞാൻ കസ്കസ് വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി ഐസ് ക്യൂബും കൂടി ഇട്ടിട്ട് ഇതും ഒഴിച്ച് പോരാത്ത വെള്ളവും കൂടി ഒഴിച്ച്, കാരണം ഇത് നല്ല സ്ട്രോങ് ആണ്, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി വെള്ളവും കൂടിയൊക്കെ ഒഴിച്ച് അത് കറക്റ്റ് ചെയ്ത് അത് കൊടുത്തിട്ടാണ്. പപ്പക്കും നല്ല ഇഷ്ടപ്പെട്ട്, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം ഇത് നാരങ്ങ വെള്ളമാണ്, പക്ഷേ മുന്തിരിയുടെ ഒരു ടേസ്റ്റും ഇഞ്ചിയുടെ ടേസ്റ്റും എല്ലാം കൂടിയിട്ടൊരു പ്രത്യേക നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഓറഞ്ച് വെച്ചിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിപ്പുണ്ട്. ഓറഞ്ചിൻ്റെ നാരങ്ങ പിഴിയണ പോലെ ഓറഞ്ച് പിഴിഞ്ഞിട്ടുണ്ടാക്കുമല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓറഞ്ചൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കുടിച്ചിട്ടാ. പിന്നെ ദേ ചോറും കറികളും എല്ലാം കഴിച്ച് അതിന് ശേഷം.
അപ്പോൾ ഇന്ന് നമ്മൾക്ക് പാചകമൊക്കെ വളരെ കുറവല്ലേ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കാത്തിരിക്കുന്ന സ്ഥിതിക്ക് ഞാൻ ഒത്തിരി നാളായിട്ട് നിങ്ങളെ കാണിക്കണോ വേണ്ടയോ എന്ന് വിചാരിച്ചിരുന്ന കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഇത് കാണിക്കുമ്പോഴേ ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു വിഷമം ഉണ്ടാകും. അതാണ് ഞാൻ അങ്ങനെ ഫാമിലി ഫോട്ടോസ് പഴയത് കാണിക്കുക. കാരണം അതിനകത്ത് നമ്മൾ ഭയങ്കര ഒരുപാട് വ്യത്യാസമല്ലേ. ഇത് എത്ര വർഷം മുൻപുള്ളതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് നാൽപ്പത്തിരണ്ട് വർഷം മുൻപുള്ള ഒരു ഫാമിലി ഫോട്ടോയാണ് ഞങ്ങളുടെ. ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറാണ് ഇതൊക്കെ എടുത്തു തന്നായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കസിൻ ബ്രദർ വന്നിട്ട് വീട്ടിൽ വന്ന് കുറേ ഫോട്ടോസ് എടുത്ത് തന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഫോട്ടോസെല്ലാം ഇതുപോലെ കാണാൻ സാധിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഈ ഫോട്ടോ ഒന്നും എടുക്കാനോ അങ്ങനെയുള്ള അങ്ങ അന്നത്തെ കാലത്ത് അങ്ങനെയുള്ള ഒരു ട്രെൻഡൊന്നുമില്ല. ഫാമിലി ഫോട്ടോ എടുക്കാല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളുടെ ഓട്ടത്തിനിടയിൽ അങ്ങനത്തെ ചിന്തകളൊന്നും ആർക്കും വരില്ല. അങ്ങനെ ചെയ്യാനുള്ള പൈസയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഞങ്ങൾക്ക് അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ പഴയത്. അപ്പോൾ ഇത് നാൽപ്പത്തിരണ്ട് വർഷം മുൻപ് ഞാൻ എന്നെ കണ്ടല്ല നിങ്ങൾ, ഇത്രയും ഇത്രയും ചെറിയൊരു കുട്ടി, സൈസ് ഭയങ്കര ചെറുതാണ് എൻ്റെ, എനിക്ക് ഹൈറ്റ് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചിമാർ രണ്ടുപേരും നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ മൂത്ത ചേച്ചിയായിട്ട് ഞാൻ പതിനാല് വയസ്സിന് ഇളയതാണ്. രണ്ടാമത്തെ ചേച്ചിയായിട്ട് എട്ട് വയസ്സിന് ഇളയതാണ്. ബ്രദറായിട്ട് നാല് വയസ്സിന് ഇളയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര ചെറിയൊരു കുട്ടിയാണ്. ഇനി അടുത്തൊരു ഫാമിലി ഫോട്ടോ കാണിച്ചു തരാം. അടുത്തൊരു ഫാമിലി ഫോട്ടോ എന്ന് പറയുമ്പോൾ ഒരാൾ കൂടിയുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിൽ അമ്മയുടെ കല്യാണം കഴിക്കാത്ത ബ്രദറ് ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അപ്പോൾ അതാണ് ഈ ബ്രദർ കേട്ടോ. തൊമ്മനച്ഛൻ എന്ന് വിളിക്കും ഞങ്ങൾ, കൊച്ചു തൊമ്മൻ അച്ഛൻ എന്നാണ് വിളിക്കണത്, തോമസ് എന്ന പേര്. അപ്പോൾ അങ്ങനെ കൊച്ചു തൊമ്മനച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ഭയങ്കര പ്രിയങ്കരനായ ഡോഗ്, രണ്ട് ഡോഗുണ്ട് കേട്ടോ. രണ്ടിനെയും ഞാൻ കാണിച്ചു തരാം. ഇത് ബ്രോൺ എന്നായിരുന്നു ഈ ഡോഗിൻ്റെ പേര്. ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു കിടപ്പും. ഇത് ഈ റൂബിനെ പോലെ തന്നെയായിരുന്നു, അമ്മയായിരുന്നു. ഇപ്പം ഞാൻ റൂബിനെ നോക്കണ പോലെ അമ്മയായിരുന്നെന്ന് ഇവരുടെ മാസ്റ്റർ, അത് അമ്മയുടെ പിന്നാലായിരുന്നു ഈ രണ്ട് ഡോഗുകൾ നടന്നിരുന്നത്. അപ്പോൾ ദേ ഇതിനകത്ത് ഞാൻ വേറൊരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര ഓർമ്മകളുള്ള ഒരു ഫോട്ടോസാണിത്. കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ശരിക്കും നമ്മളുടെ ഇത്രയും പഴകിയ ഫോട്ടോസ് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ദേ ഇത് ഞങ്ങളുടെ രണ്ട് ഡോഗുകളും കേട്ടോ. അത് സോണിയാണ് കേട്ടോ. അത് നാടൻ നാടനല്ല, അത് അൽസേഷ്യൻ ക്രോസ് ആയിരുന്നു. ഇത് പോമറേനിയൻ, ഇതും എന്തോ ഒരു ക്രോസ് ആയിട്ട് വന്നതാണ്. അതുകൊണ്ട് അവന് ഇത്തിരി വലിപ്പം കൂടുതലായിരുന്നു. നിറയെ പൂട ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തിരി വലിപ്പം കൂടുതലായിരുന്നു. അങ്ങനെ ഈ രണ്ട് ഡോഗുകളും ഞങ്ങളുടെ വീട്ടിൽ അധികം സ്ഥലമില്ല, ഞങ്ങൾക്ക് മുറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീടിനകത്ത് തന്നെയാണ് വളർന്നുകൊണ്ടിരുന്നത്. കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ കൂട്ടിലൊന്നും ഇടൂലായിരുന്നു. വീടിനകത്ത് തന്നെ വളരുന്ന ഡോഗായിരുന്നു. ഈ ചേച്ചീനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ കൂടെ സോൾട്ടിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വന്ന ചേച്ചിയില്ലേ, ഫ്രാൻസിൻ്റെ ചേച്ചി, ആ ചേച്ചിയുടെ ബ്രദറാണ് കേട്ടോ ആ ഫോട്ടോ എടുത്തത്. പിന്നെ അതേ ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ചേച്ചീനെ സോൾട്ടിൽ കൊണ്ടുപോയി ഫുഡ് കഴിപ്പിച്ച ആ വീഡിയോയിലാണ് തോന്നുന്നുണ്ട് ഞാൻ ഈ ചേച്ചിയുടെ ഇത് തോളത്ത് കയറിയിരിക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ ഭയങ്കര ഓർമ്മകളുള്ളൊരു ഫോട്ടോയാണ്. പിന്നെന്താ, പിന്നെ ദേ ആ ചേച്ചിയുടെ അപ്പച്ചനാണ് കേട്ടോ, ഞങ്ങളുടെ അപ്പച്ചൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ ഭർത്താവ്. എൻ്റെ അപ്പച്ചനൊരു മോൻ മാത്രമേ ഉള്ളൂ, കസിൻസ് ഉണ്ട്. അപ്പോൾ അവർ ആ കസിൻ സിസ്റ്ററുടെ ഭർത്താവാണ് അത് ഞങ്ങൾക്ക് ഫുഡ് വിളമ്പി തരുന്നത്. അപ്പോൾ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊക്കെ വിളമ്പണ സീനൊക്കെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഫോട്ടോകളൊന്നും ആരുടെ അടുത്തും അങ്ങനെ ഉണ്ടാകാറില്ല. ശരിക്കും നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ടൊക്കെ എടുക്കൂലേ, അങ്ങനത്തെ ഫോട്ടോസൊക്കെയാണ് കൂടുതലും ആളുകളുടെ കയ്യിലുള്ളത്. ഇതെനിക്ക് ഭയങ്കര, എൻ്റെ മുടി കാണുമ്പോൾ എനിക്ക് അതിശയം, ഇത്രയും മുടിയുണ്ടായിരുന്ന എനിക്കാണിപ്പോൾ ഈ മുടിയെല്ലാം പോയേക്കണത്. പിന്നെ എന്താ ഇതൊക്കെ എൻ്റെ അമ്മയൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സിൽ ത നാൽപ്പത്തി മൂന്ന് വയസ്സ് എത്രയുള്ളപ്പോഴുള്ള ഫോട്ടോയാണ് കേട്ടോ ഇതൊക്കെ. ഇക്കാലത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സെന്നൊക്കെ പറയുമ്പോൾ എത്ര യങ്ങായിട്ടാണ് നടക്കണതല്ലേ. അതിശയം തോന്നും ഇങ്ങനെയുള്ള ഫോട്ടോസ് കാണുമ്പോൾ. കാരണം മൂത്ത മൂത്ത മോൾക്ക് ഇരുപത്തി രണ്ട് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് എത്രയോ പ്രായമേ ഉള്ളൂ. ആ സമയത്താണ് അമ്മയുടെ ഈ ഫോട്ടോ. ഈ ഒരു അന്നത്തെ വേഷം എന്നൊക്കെ പറഞ്ഞാൽ സാരി മാത്രമല്ലേ ഉള്ളൂ, വേറെ വേഷവിധാനങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഇത് സിറ്റ് ഔട്ടിലൊക്കെ മുകളിലത്തെ അവിടെ നിന്നിട്ടൊക്കെ എടുക്കണ ഫോട്ടോയാണ് കേട്ടോ. അവിടെ അപ്പുറത്തെ വീട്ടിലെ മരമൊക്കെ വളർന്നിട്ട് നമ്മളുടെ ഇതിനകത്തേക്ക് കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അവിടെ നിന്നിട്ടൊക്കെ പോസ് ചെയ്തിട്ടൊക്കെ എടുക്കുന്ന ഫോട്ടോയാണ്. അതുപോലെ എനിക്കും അവിടെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അപ്സ്റ്റെയറാണ്, മുകളിലത്തെ നിലയാണ്. അതിൻ്റെ പുറത്തിറങ്ങി നിന്നിട്ട് ചെറിയൊരു ടെറസാണ്, കാരണം അവിടെ റൂംസാണ്, റൂമിൻ്റെ പുറത്തേക്കുള്ള ചെറിയൊരു ടെറസാണ്, അവിടെ നിന്നിട്ട് എടുത്തേക്കണ ഫോട്ടോ കേട്ടോ. പിന്നെന്താ, പിന്നെ ദേ ഇത് ഇതാ ഇതെൻ്റെ രണ്ടാമത്തെ ചേച്ചി, പിന്നെ ഫ്രാൻസിനെ ചേച്ചി. ഞാൻ പാട്ട് കേൾക്കണതാണ് കേട്ടോ, ഹെഡ്ഫോൺസൊക്കെ വെച്ചിട്ട് പാട്ട് കേൾക്കണതാണ്. എന്തൊരു ചെറുതാണ്, എനിക്ക് എന്നെ കാണുമ്പോൾ അയ്യോ ഇത്രയും ചെറുതായിരുന്നാന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ദേ വേറൊരു ഫാമിലി ഫോട്ടോ, അതിൽ ദേ ഇതാണ് ബ്രദർ, ഞങ്ങളുടെ കസിൻ ബ്രദർ. അപ്പോൾ ഈ ഫോട്ടോ വേറെ ആരും എടുത്തത്. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ബ്രോണൊക്കെ എപ്പോഴും മടിയിൽ തന്നെയാണ് കേട്ടോ, നമ്മുടെ റൂബിനെ പോലെ തന്നെയാണ് ബ്രോണിങ്ങനെ മടിയിൽ തന്നെ കിടക്കണത്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കണ്ട. എനിക്ക് എന്നെ കാണുമ്പോൾ ഞാൻ നമ്മൾ നമ്മളെ നോക്കണത്. ഇതിനകത്ത് എൻ്റെ അപ്പച്ചൻ കണ്ണടച്ചു പോയി. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണുമ്പേ, ആ ഒരു ചി ഓർമ്മകൾ വരും.
പിന്നെ ഇത് മോളിൽ നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ സ്റ്റെയർ കേസിൽ നിന്ന്, ഇത് സ്റ്റെയർ കേസാണ്, മോളിൽ നിന്ന് താഴേക്ക് വരുന്ന ആ ഒരു രീതിയിലെടുത്തൊരു ഫോട്ടോയാണ് അപ്പച്ചൻ്റെ. പിന്നെ ഇത് ഞങ്ങളുടെ ഏറ്റവും മുകളിലെ ഒരു സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറാണ്, അതായത് നമ്മൾ മൂന്നാം നിലയെന്ന് പറയില്ലേ, ആ അവിടെ വെച്ചിട്ടെടുത്തേക്കണ ഫോട്ടോയാണിത്. ടെറസാണ്, ഒരു റൂമുണ്ട് അവിടെ, അവിടെ വെച്ചെടുത്തേക്കണ ഫോട്ടോയാണ് അപ്പച്ചി അപ്പച്ചനും അമ്മയും. പിന്നെ ഇതിൻ്റെ അപ്പച്ചൻ്റെ ഫോട്ടോ. ഇത് വേറൊരു വീട്ടിൽ വെച്ചെടുത്തേക്കണതാണ് കേട്ടോ, നമ്മുടെ വീടായിരുന്നില്ല. ഇതൊക്കെ പോസ് ചെയ്യിപ്പിച്ചിരുത്തി എടുത്തേക്കണ ഫോട്ടോസാണ്. പിന്നെ ഇത് ചേച്ചിയും ആ ഒരു ഷെറിസ് മരത്തിൻ്റെ അവിടെ നിന്നിട്ട് എടുത്തേക്കണ ഫോട്ടോയാണ്. പിന്നെ ഇത് ഞാൻ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി വരുന്ന സീനാണ്. ഇതാ ഇത് ഏറ്റവും മുകളിൽ, അതായത് ഞങ്ങളുടെ വീടിൻ്റെ തേർഡ് സെക്കൻഡ് ഫ്ലോർ, അതായത് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, പിന്നെ ഒരു സെക്കൻഡ് ഫ്ലോർ ഉണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതാണ്. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഒരിക്കലും ആരും പോയിട്ട് ഫോട്ടോ എടുക്കൂല. ഇപ്പോഴൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കും യൂണിഫോമിലൊക്കെ പോകുന്നത്, പക്ഷേ ഇപ്പം പണ്ടൊക്കെ അങ്ങനെ ഇല്ലല്ലോ. പക്ഷേ എനിക്കെന്തോ ഇതൊക്കെ കിട്ടി. അപ്പം അങ്ങനെ ഇത് സ്കൂളിൽ പോകണം ഞാൻ. അപ്പം ഇങ്ങനെ കുറേ ഫോട്ടോ ഉണ്ട് കേട്ടോ, കുറേ ഇവിടെ കിടക്കണുണ്ട്. ഞാനെല്ലാം ഒന്നും കാണിക്കണില്ല, കാരണം അതിനകത്ത് വേറെയും ആളുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ എൻ്റെ ഈ കസിൻ ബ്രദർ എന്ന് പറഞ്ഞില്ലേ, ആ കസിൻ ബ്രദർ മരിച്ചതാ, മരിച്ചു പോയി. പിന്നെ എൻ്റെ അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളുകളുടേത് ഞാൻ മിക്കതും എടുത്ത് മാറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ആ പഴയ രൂപത്തിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അവർക്കൊരു വിഷമം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ട്. ഈ കസിൻ ബ്രദർ മരിച്ചു പോയതാണ്. ഞാൻ രണ്ട് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. കാനഡയിലൊക്കെ തന്നെയാണ്, കാനഡയിലാണ് മോളൊക്കെ, വിദേശത്താണ് രണ്ട് മക്കളും. വൈഫുണ്ട് ഇപ്പോഴും, ഇവിടെ വരാറുണ്ട് ആ ചേച്ചി. അപ്പോൾ ഇത് മരിച്ച്. പിന്നെ ഞങ്ങളുടെ അമ്മാവൻ എന്ന് പറഞ്ഞില്ലേ, അച്ഛൻ അച്ഛൻ എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കണത്. അമ്മാവന്മാർ കുറേ ഉണ്ട് എൻ്റെ അമ്മക്ക്, എല്ലാവരും മരിച്ച്, ഇനി ആരുമില്ല. അപ്പോൾ അച്ഛൻ എന്നാണ് വിളിക്കണത് അമ്മാവനെ. അപ്പോൾ അതേ ഈ അച്ഛൻ മരിച്ച് ഒരുപാട് വർഷങ്ങൾ, അതായത് എൻ്റെ റിച്ചാന് ഒരു ആറ് മാസമൊക്കെ പ്രായമുള്ളപ്പോൾ മരിച്ചതാണ് ഈ അച്ഛൻ. അപ്പോൾ അങ്ങനെ എല്ലാവരുമൊക്കെ മരിച്ചു പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു ഓൾഡ് മെമ്മറി ആയിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. കുറേ ഉണ്ടായിരുന്നു ഫോട്ടോ, അതിൽ ഭൂരിഭാഗവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൽബമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ആൽബം നല്ല ഒരു മ്യൂസിക്കൊക്കെ ഉള്ളൊരു ആൽബമായിരുന്നു. അതെല്ലാം പോയിട്ടാണ്, അതെല്ലാം ഒക്കെ പോയി. അങ്ങനെ അതേ ചേച്ചിയുടെ ഫോട്ടോയും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഇന്നത്തെ ഫാമിലി ഫോട്ടോ അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ക്ലോസ് ആയിട്ട് നിന്നിട്ടെടുക്കുന്ന ഫോട്ടോസായിരിക്കും അല്ലേ. പക്ഷേ അന്നത്തെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. എൻ്റെ അപ്പച്ചനും അമ്മയൊക്കെ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷേ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ നിൽക്കുള്ളൂ. ഇന്നത്തെ കാലത്ത് സ്നേഹമില്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര കെട്ടിപ്പിടിച്ചുമ്മ വെച്ചുള്ള ഫോട്ടോസായിരിക്കും അല്ലേ. അതാണ് അന്നത്തെ കാലം ഇന്നത്തെ കാലം തമ്മിലുള്ള വ്യത്യാസം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. തുമ്മോ അവന്മാരെന്തേ? അവന്മാര് വന്നാ? ഏ പൂച്ച വന്നാ? ഏ പൂച്ച വന്നാ? പൂച്ച എന്ത് പിന്നെ? തട്ടുമോ? ചോ ഓ ചുമക്കണ? എന്താ ചുമേണ? ആ പൂച്ച എന്താ പിന്നെ? ഏ പൂച്ചെന്തേ? പൂച്ചെന്തേ? പൂച്ച പൂച്ചെന്തേ? ആ ചെല്ല് ചെല്ല് പപ്പടം എടുത്ത് ചെല്ല്. തത്തമ്മ ചെല്ല് പപ്പടം എടുത്ത്. പോയി പോയി ആള്. പപ്പ ഗാർഡനിങ് ആണ് അവിടെ.